വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960.
കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കലയിൽ ആറാം ക്ലാസ്സുകാരി അദ്വൈതയും അരങ്ങേറ്റം കുറിച്ചു.
കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കലയിൽ ആറാം ക്ലാസ്സുകാരി അദ്വൈതയും അരങ്ങേറ്റം കുറിച്ചു. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കലയിൽ അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് ആറാം ക്ലാസ്സുകാരി അദ്വൈതയും അരങ്ങിലെത്തിയത് ശ്രദ്ധേയമായി. പുത്തൂർ വാഗീശ്വരം വിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി അരങ്ങിൽ നിറസാന്നിധ്യമായ പ്രസിദ്ധ തുള്ളൽ കലാകാരൻ തുള്ളൽ കലാശ്രീ കുഞ്ചൻ സ്മാരകം രാജേഷിന്റെ മകൾ അരങ്ങേറ്റം കുറിച്ചത്. രാമാനുചരിതം കഥയാണ് അവതരിപ്പിച്ചത്. ഒറ്റപ്പാലത്തെ പാലപ്പുറം ലക്ഷ്മി നാരായണ വിദ്യാനികേതനത്തിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അദ്വൈത. 4 വയസ്സ് മുതൽ തുള്ളൽ അഭ്യസിക്കുന്നുണ്ട് അദ്വൈത. വായ്പാട്ടിൽ അച്ഛൻ കുഞ്ചൻ സ്മാരകം രാജേഷും അമ്മ പ്രിയയും മൃദംഗത്തിൽ RLV പ്രശാന്തും അകമ്പടിയൊരുക്കി. News desk CCV.